ഇനി നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ബൈബിളിലൂടെ ഇതേ സത്യം തന്നെയാണ് നമ്മൾ അറിയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഞാൻ നിങ്ങൾക്കൊരു വഴികാട്ടി മാത്രമാണ്, അതിലുപരി വേറെ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനി ബൈബിളിൽ ഇയ്യോബ് പന്ത്രണ്ടിൽ പത്ത് പറയുന്നത്, സകല ജീവജന്തുക്കളുടെയും പ്രാണനും സകല മനുഷ്യവർഗത്തിൻ്റെയും ശ്വാസവും അവൻ്റെ കയ്യിലിരിക്കുന്നു. ഇപ്പം നമ്മൾ മുന്നേ പറഞ്ഞ കാര്യം തന്നെയാണ് ഇവിടെയും പറയുന്നത്. എല്ലാ ജന്തു ജീവജാലങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് സൃഷ്ടാവാണ്. അപ്പം അവൻ്റെ കയ്യിലിരിക്കുന്നു എന്ന് ബൈബിള് പറയുമ്പോൾ എന്താണ് അവൻ്റെ കയ്യിൽ? ആ ഒരു അംശത്തിനാണ് കൈ എന്ന് പറയുന്നത്. എന്നാ ആ ഒരു അംശം തന്നെയാണ് നമ്മൾ ഭഗവത്ഗീതയിലും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി കൊരിന്ത്യർ ഒന്നില് മൂന്നില് പതിനാറ് പറയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെന്നും അറിയുന്നില്ലേ? അപ്പൊ നമ്മൾ ഹൃദയത്തിൽ സൃഷ്ടാവ് വസിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് അത് എല്ലാ മതവും പറയുന്നുണ്ട്. ഇനി ഉൽപ്പത്തിയിൽ രണ്ടിൽ ഏഴ് പറയുന്നത്, ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചു, അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി ജീവനുള്ള ദേഹിയായി തീർന്നു. അപ്പോൾ മനുഷ്യൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി, അറ്റ്ലീസ്റ്റ് നമ്മളൊന്ന് ഊതി നോക്ക്, നമുക്ക് അവിടെ എന്താണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ സൃഷ്ടാവും നമ്മളും തമ്മിലുള്ള ആ ഒരു ബന്ധം നമുക്ക് ഏകദേശം അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഇയ്യോബിൽ മുപ്പത്തിരണ്ടിൽ എട്ട് പറയുന്നത്, എന്നാൽ മനുഷ്യരിൽ ഒരു ആത്മാവുണ്ട്, സർവശക്തന്റെ ശ്വാസം തന്നെ അതാണ് മനുഷ്യന് വിവേകം നൽകുന്നത്. അപ്പൊ ആത്മാവിൻ്റെ ഒരു അംശമാണ് ഈ കാര്യം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി സങ്കീർത്തനത്തിൽ മൂന്നിൽ അഞ്ച് പറയുന്നത്, ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. അപ്പം നമ്മൾ ഉറങ്ങുന്നതും ഉണരുന്നതൊക്കെ കർത്താവിൻ്റെ കരങ്ങളിലാണെന്നാണ് ബൈബിള് പറയുന്നത്. അപ്പൊ ഈ കർത്താവിൻ്റെ കരങ്ങൾ, കൈ എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു അംശത്തിൻ്റെ കാര്യങ്ങളാണ് നമ്മളെ എണീപ്പിക്കുന്നതും നമ്മൾ ഉണർത്തുന്നതും നമ്മളെ ചെയ്യുന്ന നിയന്ത്രിക്കുന്നതും രാവും പകലും എല്ലാം സൃഷ്ടാവിൻ്റെ ഈ കരങ്ങൾ എന്ന അംശങ്ങളിലാണ്. ഇനി എബ്രായർ ഒന്നില് പത്ത് പതിനൊന്ന് പറയുന്നത്, കർത്താവെ, നീ പൂർവ്വകാലത്ത് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശവും നിന്റെ കൈകളുടെ പ്രവൃത്തിയാവുന്നു. അവ നശിക്കും, നീയോ നിലനിൽക്കും. കർത്താവിൻ്റെ കൈ ഇത് പ്രവർത്തിച്ചിരിക്കുന്നു, ഇവയെല്ലാം കൊണ്ട് ഗ്രഹിക്കാത്തവൻ ആര്? അപ്പോൾ കർത്താവിൻ്റെ കൈ എന്ന ഈ അംശമാണ് ഈ പ്രപഞ്ചത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവൻ ആരാ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഇനി സങ്കീർത്തനം എട്ട് ഒമ്പതിൽ പറയുന്നുണ്ട്, ആകാശങ്ങളിലെ പറവകളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും കടലിൽ സഞ്ചരിക്കുന്ന സകലതിനെയും കർത്താവെ, ഭൂമിയിലെങ്ങും അങ്ങയുടെ നാമം എത്ര മഹനീയം.
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മുന്നേ പറഞ്ഞിരുന്നത്. കാരണം ഒരു പക്ഷിക്ക് പറക്കാൻ, കപ്പൽ ഓടിക്കാൻ, ഒരു മത്സ്യത്തിന് ജീവിക്കാൻ, എല്ലാത്തിനും സൃഷ്ടാവിൻ്റെ ഒരു അംശത്തിന്റെ സപ്പോർട്ട് വേണം. ഇനി ഈ നാമം എത്ര മഹനീയാണെന്ന് ഭൂമിയിലെങ്ങുന്നു. അപ്പൊ ഈ നാമം എന്ന് പറയുമ്പോൾ ഈ അംശത്തിന് ഒരു പേരുണ്ട്, അതിനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ നാമം എത്ര മഹനീയമാണെന്ന്. ഇനി വെളിപ്പാടിൽ മൂന്ന് ഈ ഒരു പോയിന്റ് നമ്മൾ മനസ്സിലാക്കുക, ഈ നാമം എത്ര മഹനീയം. അപ്പൊ അതിനൊരു പേരുണ്ട് ഈ ഒരു അംശത്തിന്. ഇനി വെളിപ്പാടിൽ മൂന്ന് എഴുപത്തെട്ട് പറയുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിന്റെ മുന്നിലൊരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല. അപ്പൊ ഈ സൃഷ്ടാവിൻ്റെ ഈ ഒരു അംശത്തിനൊരു നാമമുണ്ട്, അതിൻ്റെ എല്ലാ പ്രവൃത്തികളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ നാമം എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു അംശത്തെ നിഷേധിക്കുന്നില്ല. നമുക്ക് ജീവൻ നിലനിർത്താൻ അത്യാവശ്യമാണ്, അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നിഷേധിക്കില്ല. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല. ഇനി ഈ ഒരു അംശം വഴി അല്ലെങ്കിൽ ഈ ഒരു നാമം വഴി മറ്റുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിന്റെ മുന്നിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. അപ്പൊ ഈ ഒരു നാമം വഴി സൃഷ്ടാവ് നമ്മളെല്ലാ കാര്യം അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ എല്ലാ മതത്തിലും പറയുന്ന ഒരു കാര്യമാണ്. ഇനി യെശയ്യാ അൻപതിൽ പത്ത് പറയുന്നത്, നിങ്ങൾ കർത്താവിനെ ഭയപ്പെടുന്നവരും അവൻ്റെ ദാസന്റെ വാക്ക് കേട്ടനുസരിക്കുന്നതും ചെയ്യുന്നവനാര്? തനിക്ക് പ്രകാശമില്ലാത്ത അന്ധകാരത്തിൽ കഴിഞ്ഞാലും അവൻ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിച്ചു തൻ്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ. അപ്പൊ കർത്താവൻ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിച്ചു എന്ന് പറയുമ്പോൾ ഈ നാമത്തെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, നമുക്ക് അതില്ലാതെ ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിനെ ആശ്രയിച്ച് തൻ്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ, ഇതിൽ നിങ്ങൾ ചാരിക്കൊള്ളട്ടെ, യഥാർത്ഥ സത്യത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരുകയും. ഇതാണ് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള രഹസ്യം, നമ്മൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ പ്രകാശ് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അധ്യായം പതിമൂന്നിൽ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗയിൽ വാക്യം പതിനെട്ടില്, പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിട്ടുള്ള ബ്രഹ്മ അന്ധകാരത്തിന് മേലെയാണെന്നും നമ്മൾ ഹൃദയത്തെ അധിവസിക്കുന്നത് മറ്റൊരു ബ്രഹ്മ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ കാര്യം തന്നെയാണ് യെശയ്യാ അൻപതിൽ പത്തില് ബൈബിളിൽ പറയുന്നത്. കാരണം തനിക്ക് പ്രകാശമില്ലാത്ത അന്ധകാരത്തിൽ കഴിഞ്ഞാലും, ഇനി ആ പ്രകാശമില്ലാത്ത അന്ധകാരം എന്ന് പറയുമ്പോൾ പ്രകാശം എന്ന് പറയുന്നത് സൃഷ്ടാവിൻ്റെ യഥാർത്ഥ സത്യത്തിലേക്കാണ്, അല്ലെങ്കിൽ ഏറ്റവും മേലുള്ള നമുക്കിനി വരാനിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇനി അതിലൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും അവൻ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിച്ച് തൻ്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ എന്ന്. അപ്പൊ കർത്താവിൻ്റെ നാമം എന്ന് പറയുന്നത് നമ്മളെ ഹൃദയത്തെ അധിവസിക്കുന്ന ആ ഒരു ബ്രഹ്മാണ്. അപ്പൊ അതിനെ ആശ്രയിച്ച് തൻ്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ നാമം, ഈ സൃഷ്ടാവിൻ്റെ അംശത്തിനൊരു നാമമുണ്ട്. അപ്പൊ ഇനി ഇതുമായി ബന്ധപ്പെട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ കിടക്കുന്നത്, ഈ ഒരു നാമവുമായി ബന്ധപ്പെട്ടിട്ട്. പുറപ്പാടില് ഇരുപതില് മൂന്ന് നാല് അഞ്ച് പറയുന്നത്, ഞാൻ ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവരുത് എന്നും ഒരു വിഗ്രഹവും ഉണ്ടാക്കരുതെന്നും യാതൊന്നിൻ്റെയും പ്രതിമ അരുതെന്നും അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ അരുതെന്ന്. അപ്പോൾ വിഗ്രഹം, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല, വിഗ്രഹങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല, അവയൊന്നും ആരാധിക്കരുതെന്നാണ് ഇവിടെ പറയുന്നത്. ഇനി യോഹന്നാനില് നാലില് ഇരുപത്തിനാല് പറയുന്നത്, ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവൻ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം എന്നാണ്. അപ്പൊ സൃഷ്ടാവ് ആത്മാവാണ്, ആ ആത്മാവിന്റെ അംശങ്ങളാണ് എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. ആത്മാവിന്റെ ഒരു അംശമാണ് അതിനെ കൈകളെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെ അതിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടതെന്ന്, ആ ദൈവത്തിൽ ചാരിക്കൊള്ളട്ടെ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കാര്യം തന്നെ ഇവിടെ പറയുന്നത്, നിങ്ങൾ മറ്റൊന്നിനെയും ആരാധിക്കരുത്, വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുത്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ ഇവിടെ പറയുന്നത്. അപ്പോൾ ബൈബിളിലേക്ക് പോകുമ്പോഴും ഭഗവത്ഗീതയിലേക്ക് പോകുമ്പോഴൊക്കെ യഥാർത്ഥത്തിൽ സൃഷ്ടാവ് പറയുന്നത് ഒരേ ഒരു കാര്യമാണ്, ഹൃദയത്തെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ സൃഷ്ടാവിനെ നമ്മൾ ആരാധിക്കേണ്ടതെന്നുള്ള കാര്യം. അതാണ് മോക്ഷം കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് വിശുദ്ധ ഖുർആനിലേക്ക് പോവാം. അധ്യായം മുപ്പത്തഞ്ച് സൂറ ഫാത്തിറിൽ നാൽപ്പത്തൊന്ന് പറയുന്നത് ആകാശവും ഭൂമിയും യഥാർത്ഥ സ്ഥാനങ്ങളിൽ നിന്നും നീങ്ങാതെ പിടിച്ചു നിർത്തുന്നു. അപ്പൊ സൃഷ്ടാവിന് കൈകളുടെ ഒരു പ്രവൃത്തിയായിട്ടാണ് അവിടെ പറയുന്നത്. അത് സുമറിൽ മുപ്പത്തൊമ്പതിൽ അറുപത്തെട്ട് പറഞ്ഞു, ഭൂമിയും ആകാശവും അവന്റെ കൈപ്പിടിയിലായിരിക്കും. അപ്പോൾ നമ്മൾ ബൈബിള് പറഞ്ഞ, ഖുർആന് ഭഗവത്ഗീത പറഞ്ഞ ഈ കൈപ്പിടി അല്ലെങ്കിൽ കൈ എന്ന് പറയുന്നത് സൃഷ്ടാവിന്റെ ഈ ഒരു അംശമാണ്, അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി അൽ ഇഖ്ലാസിൽ നൂറ്റി പന്ത്രണ്ടിൽ രണ്ട് പറയുന്നത് അള്ളാഹു ഏവർക്കും ആശ്രയമാണ്. അപ്പോൾ നം എല്ലാവർക്കും സൃഷ്ടാവ് ആശ്രയമാണെന്ന് ഇവിടെ പറയുന്നത്. അൽ അനാമില് ആറ് ആറിൽ പന്ത്രണ്ട് പറയുന്നത് അവൻ കാരുണ്യത്തെ സ്വന്തം പേരിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവന്റെ കാരുണ്യം എന്ന് പറയുന്ന ഈ ഒരു അംശത്തെ സ്വന്തം പേരിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്ന്. അപ്പൊ നമ്മൾ ബൈബിളിലൊക്കെ പറഞ്ഞല്ലോ, എൻ്റെ നാമം എൻ്റെ നാമം എന്ന് ഉദ്ദേശിച്ചത് ഈ നാമത്തെയാണ് സ്വന്തം പേരിൽ രേഖപ്പെടുത്തി എന്ന് പറയുന്നത്. അപ്പൊ സൃഷ്ടാവിന്റെ യഥാർത്ഥ നാമത്തിന്റെ പേരാണത്. അപ്പൊ സ്വന്തം പേരിൽ എവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്, അതാണ് ഇനി നമുക്ക് ബൈബിളിൽ നിന്നും ഭഗവത്ഗീതയിൽ നിന്നും ഖുറാനിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഥവാ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ നമ്മുടെ കൈകളിലാണ് ആ നാമം അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സൃഷ്ടാവിന്റെ അംശങ്ങളുടെ ഓർഡർ അനുസരിച്ചാണ് മനുഷ്യനെ ക്രിയേറ്റ് ചെയ്തതെന്ന് മൂന്ന് മതഗ്രന്ഥങ്ങളും പറയുമ്പോൾ ഈ കൈകൾ എന്ന അംശത്തിന്റെ സീക്രട്ടാണ് മനുഷ്യന്റെ കരങ്ങളിൽ കൊടുത്തിട്ടുള്ളത്. അതിനുള്ള ഒരുപാട് തെളിവ് ഞാൻ മുന്നേ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ ഞാൻ ഇതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുതരാം, അപ്പം നിങ്ങൾക്ക് ഒന്നുകൂടെ വ്യക്തമാവും. അപ്പം ഈ നാമം സ്വന്തം പേരിൽ രേഖപ്പെടുത്തി എന്നൂടെ പറയുന്നുണ്ട്. ഇനി അൽ സൂറ അൽ ഇസ്രായേൽ പതിനേഴിൽ അറുപത്തി ആറ് പറയുന്നത് നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി കപ്പൽ ഓടിക്കുന്നു. ഇതേ കാര്യം തന്നെയാണ് നമ്മൾ മുന്നേ പറഞ്ഞത്. ഒരു കപ്പൽ ഓടിക്കാൻ, വിമാനം പറക്കാൻ, പക്ഷികൾക്ക് പറക്കാനൊക്കെ സൃഷ്ടാവിൻ്റെ ഈ ഒരു അംശം ആവശ്യമാണെന്നുള്ളത്. അന്നഹലില് പതിനാറിൽ എഴുപത്തി ഒമ്പത് പറയുന്നത് ആകാശമണ്ഡലത്തെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പക്ഷികളെ കണ്ടിട്ടില്ലേ, അവ ഭൂമിയിലേക്ക് വീഴാതെ പിടിച്ചു നിർത്തുന്നു. അപ്പോൾ ഒരു പക്ഷിക്ക് പറക്കാൻ സൃഷ്ടാവിൻ്റെ ആവശ്യമുണ്ട്. ഇനി സൂറ ഫാത്തിറിൽ പതിനഞ്ച് പറയുന്നത് മനുഷ്യരെ നിങ്ങൾ അള്ളാഹുവിൻ്റെ ആശ്രിതന്മാരാണ്. അപ്പോൾ മനുഷ്യന് ജീവിക്കാൻ ആര് വേണം? സൃഷ്ടാവ് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ സൃഷ്ടാവിനെ നിഷേധിക്കുന്നില്ലേ ഒരുപാട് പേര്. ഇനി റിയാദ് സ്വാലിഹിൽ അധ്യായം ഇരു ഇരുന്നൂറ്റൻപതില് പ്രാർത്ഥനകൾ എന്നുള്ള ചാപ്റ്ററിൽ മൂന്നാം വ്യാളത്തിൽ ഇബ്നു അമ്രുബിൻ ആസിൽ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, ഹൃദയത്തെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവെ, തൻ്റെ ദ്വാത്തിലേക്ക് ഞങ്ങളുടെ ഹൃദയത്തെ നീ തിരിച്ചു വിടണമേ. അപ്പൊ ഈ ഒരു ഹദീസ് പറയുന്നത് എന്താ? ഹൃദയത്തെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് യഥാർത്ഥ സത്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കൈകളിൽ വരുന്ന ഒരുപാട് സുന്നത്തുകൾ നമ്മോട് പറയുന്നത്, ആ സുന്നത്തുകൾ അനുഷ്ഠിക്കാൻ. അപ്പൊ അതുവഴി നമ്മൾ സൃഷ്ടാവിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പല കാര്യത്തിലും. ഇനി അധ്യായം മൂന്ന് സൂറ അൽ ഇമ്രാനിൽ പറയുന്നുണ്ട് ഇരുപത്തൊമ്പതില്, ഹൃദയത്തിലുള്ളത് നിങ്ങൾ മറച്ചു വെച്ചാലും വെളിപ്പെടുത്തിയാലും അള്ളാഹു അറിയുന്നതാണ്. ആകാശത്തിലുള്ളതും ഭൂമിയിലുള്ളതും അവൻ അറിയുന്നു. അള്ളാഹു ഏത് കാര്യത്തിനും കഴിവുള്ളവനാവുന്നു. അപ്പൊ നമ്മളെ ഹൃദയത്തിലുള്ളതും നമുക്ക് ചുറ്റിലുള്ള കാര്യങ്ങളൊക്കെ സൃഷ്ടാവ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം സൃഷ്ടാവ് നമുക്ക് ചുറ്റിലും വലയം ചെയ്യുന്നുണ്ട്. ഇനി സൂറ അൽ ആദിയാത്തിൽ പറയുന്നുണ്ട് അധ്യായം നൂറില് ആറ് ഏഴ് പറയുന്നത്, മനുഷ്യൻ തൻ്റെ നാഥനോട് നന്ദികേട് കാണിക്കുന്നവൻ തന്നെയാണ്, അവൻ തന്നെ അതിന് സാക്ഷിയുമാണെന്ന്. അപ്പൊ മനുഷ്യന് നന്ദികേട് കാണിക്കുന്നുണ്ട്, എന്നാൽ അതിന് സാക്ഷി അവൻ തന്നെയാണെന്ന്. അപ്പോൾ നമ്മളെ സൃഷ്ടാവ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളെ ഹൃദയത്തെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാതെ അഥവാ സൃഷ്ടാവിനെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. എന്നിട്ടോ നമുക്ക് ജീവൻ നിലനിർത്താൻ നമുക്ക് നമ്മുടെ സൃഷ്ടാവിനെ വേണം. എന്നാൽ ആരാധിക്കാനും നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ സൃഷ്ടാവിനെ എത്രയോ നമ്മൾ നിഷേധിക്കുന്നവരുണ്ട്. എത്ര പേര് ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരെ എടുത്ത് നോക്കുകയെന്നുണ്ടെങ്കിൽ എത്ര എത്ര മതങ്ങളാണ്, എത്ര എത്ര ജാതികളാണ്. യഥാർത്ഥത്തിൽ എല്ലാ ജീവനെയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് ഒറ്റ ദൈവമാണ്. അതിൻ്റെ തെളിവുകളൊക്കെ അവരുടെ ശരീരത്തിൽ സൃഷ്ടാവ് കൊടുത്തിട്ടുണ്ട്. അത് മൂന്ന് ഗ്രന്ഥങ്ങളിലും പറഞ്ഞ പച്ചയായ സത്യങ്ങളാണ്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതാണ് ഭൂമിയിലുള്ള മനുഷ്യർ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും യഥാർത്ഥ സത്യത്തിലേക്ക് വരിക. കാരണം നമുക്ക് മോക്ഷം കിട്ടണമെങ്കിൽ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ നമ്മൾ വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ എക്സാം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇവിടുത്തെ പരീക്ഷ എന്ന് പറയുന്നത് അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വിജയിക്കുക എന്നുള്ളതാണ്. കാരണം ഈ സത്യത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അറിയുന്നത് ഒരു പക്ഷേ നമ്മൾ മരണത്തിന് ശേഷമായിരിക്കാം. ആ സമയം നമുക്കതുകൊണ്ട് ഒരു ഉപയോഗവും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം നമ്മളെ ലൈഫ് തീർന്നു കഴിഞ്ഞു. പിന്നെ നമ്മൾ തിരിച്ചൊന്ന് വന്ന് അടുത്തതായിട്ട് ഒന്നും കൂടെ പരീക്ഷിക്കാനൊന്നും അള്ളാഹു നമുക്ക് അവസരം തരൂല. ഈ ഉള്ള സമയം നമ്മൾ സത്യം മനസ്സിലാക്കിയിട്ട് യഥാർത്ഥ സത്യത്തിലേക്ക് വന്ന് യഥാർത്ഥ ദൈവത്തിൻ്റെ മേൽ ചാരിക്കൊള്ളട്ടെ, നമ്മൾ ബൈബിള് പറയുന്നത് പോലെ. അപ്പോൾ യഥാർത്ഥ സത്യത്തിലേക്ക് നമ്മൾ വന്ന് നമ്മളെ നമ്മൾ അള്ളാഹുവിൻ്റെ സത്യത്തെ നമ്മൾ മനസ്സിലാക്കാം. കാരണം സൃഷ്ടാവിൻ്റെ യഥാർത്ഥ ആ നാമത്തിനാണ് നമ്മൾ അള്ളാഹു എന്നിവിടെ പറയുന്നത്. ആ നാമം നമ്മളെ കൈകളിലുണ്ട് എന്നുള്ളതിൽ ഖുർആനിലും ബൈബിളിലും ഭഗവത്ഗീതയിലൊക്കെ ഇതിന് മറ്റ് തെളിവുകളൊക്കെ ഉണ്ട്.